ഹലോ ചങ്ങന്മാരെ, ഈ വീട്ടിലിപ്പോൾ എന്താ ജിപ്സം വർക്ക് നടന്നുകൊണ്ട് കേട്ടോ. ലോ കോസ്റ്റ് വർക്കാണ്. അപ്പോൾ കുറഞ്ഞ പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാം, വീട് അതിമനോഹരമാക്കട്ടോ. അതിക്ക് നമ്മളെ വയറിങ് കൂടി വന്നു കഴിഞ്ഞാലോ സംഭവം വേറെ ലെവലാവും കേട്ടോ. അപ്പോൾ കണ്ടോളി. അപ്പോൾ ആദ്യം ഈ ഹുക്ക് അടിക്കണ കാണാം കേട്ടോ. ഇത് 10 mm ഹുക്കാണ്. ഇതടിക്കാൻ 16-ൻ്റെ ബിറ്റാണ് കേട്ടോ ഉപയോഗിക്കണത്. വാർപ്പിന് പൈപ്പ് ഇടുമ്പോഴേ ഹുക്ക് സെൻറ്ററായി വരാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതേമാതിരത്തെ ഓരോ പണി നമുക്ക് കിട്ടും. ഈ ഹുക്ക് ഫിറ്റ് ചെയ്യൽ വളരെ സിമ്പിളാണ് കേട്ടോ. ഹുക്ക് അടിക്കുമ്പോഴേ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് ആയം കൂടാനും പാടില്ല, അതേപോലെ വീതി കൂടാനും പാടില്ല കേട്ടോ. ബിറ്റുമ്പോൾ അതിൻ്റെ നീളം കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് വേണം കേട്ടോ അടിക്കാൻ. ഒരു ആങ്കർ ബോൾട്ട് കിട്ടുമ്പോഴേ ഏത് ബിറ്റാണ് നമ്മൾ ഇടുക നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ. അതിന് സിമ്പിളായിട്ടൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അതായത് ഏത് ആങ്കർ ബോൾട്ടാണെങ്കിലും അതിൻ്റെ സൈസ് എത്രയാണെന്ന് നോക്കുക, അതിക്കൊരു 6 കൂടി കൂട്ടുക. അതാണ് അതിൻ്റെ ബിറ്റിൻ്റെ സൈസ് കേട്ടോ. അതായത് 8-ൻ്റെ ആങ്കർ ബോൾട്ടാണെങ്കിൽ 14-ൻ്റെ ബിറ്റാണ് എടുക്കുക, 10-ൻ്റെതാണെങ്കിൽ 16 എടുക്കണം. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ നോക്കൽ. ടൈറ്റാക്കുമ്പോൾ നല്ലോണം ടൈറ്റാക്കണം കേട്ടോ, അവിടെ പിശുക്കത്തരം പാടില്ല. സീലിങ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് പൊളിഞ്ഞാടി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
തുളുമ്പും മാരകമധുപാനപാത്രം നിന്റെ ഈ നേത്രം.
ഒരു ഉള്ളിയോ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലുമൊക്കെ ഇടയിലിട്ടാണ്ട് നല്ലോണം ടൈറ്റാക്കുക. പിന്നെ നമ്മളെ സ്പാൻഡർ ഇട്ടാണ്ട് നല്ലോണം ടൈറ്റാക്കണം.
നീനാടും പൊൻകവിയാൽ നെയ്തെടുത്തു നിന്റെ ലാവണ്യം.
പിന്നെ കൈ മുറിയണ നോക്കണം കേട്ടോ. അപ്പുറത്തൊക്കെ ചാനലാണ്, നല്ല മൂർച്ചയുള്ള ചാനലാണ്. കൈ ചിലപ്പോൾ തെറ്റിയാണ്ട് നമുക്ക് മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പണിയെടുക്കാൻ കേട്ടോ. ഇപ്പം എൻ്റെ കൈനെ അറിയാതെ ഒന്ന് സ്ലിപ്പായി അമ്മ തട്ടി, ഭാഗ്യത്തിന് മുറിഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശരിക്ക് ടൈറ്റ് ചെയ്യുക, നമ്മളെ സേഫ്റ്റി ശരിക്ക് നോക്കുക.
ടൈറ്റാട്ടെ.
ടൈറ്റൊക്കെ കറക്റ്റ് ഇട്ടിട്ട് വേണം കേട്ടോ ഈ പണിയെടുക്കാൻ. നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് തൂങ്ങി നോക്കും കേട്ടോ അവസാനം. അത് കണ്ടോളി, ശരിക്കൊന്നും കൂടി ടൈറ്റാക്കിയിട്ട് ഒന്ന് തൂങ്ങി അതിൻ്റെ ബലം ടെസ്റ്റ് ചെയ്യണം. ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതും എത്രത്തോളം വെയിറ്റ് തൂങ്ങും, ഫാനൊക്കെ ആകുമ്പോൾ നിൽക്കുമോയെന്ന് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ഡൗട്ട് വേണ്ട. കണ്ടോ, ഞാൻ ഒരു 10-75 കിലോ വെയിറ്റ് ഉണ്ട്, അത് സിമ്പിളായിട്ട് തൂങ്ങും. അപ്പോൾ സീലിങ്ങത്തെ വയറൊക്കെ ഞങ്ങൾ ഏകദേശം വലിച്ചിട്ടോ. ഈ സൈഡിൽ കൂടെ ഈ മാർക്ക് ചെയ്യണ ഭാഗത്ത് കൂടെ കണ്ടോ, അവിടെ ഒരു കോവ് വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ സ്ട്രിപ്പ് വരുന്നുണ്ട്. അതേപോലെ ഈ ഭാഗത്തു കൂടെ അതേപോലെ ഒരു സ്ട്രിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഒരു കോവ് അടിക്കും, പണി കഴിഞ്ഞിട്ടില്ല സീലിങ്ങിൻ്റെ. പിന്നെ അതേപോലെ ഒരു പ്രൊഫൈല് 4 മൂലയ്ക്കും വരുന്നുണ്ട് കേട്ടോ. ഓരോ മീറ്റർ എല്ലാം അടിച്ചാണ്ട് ഓരോ മീറ്റർ 4 മൂലയ്ക്കും. അങ്ങനെയാണ് ഞങ്ങൾക്ക് മോഡൽ തന്നിരിക്കണത്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ വയറ് കൊണ്ടുപോയിട്ടിരിക്കണേ.
വയറിടുമ്പേ പ്രൊഫൈലിൻ്റെ ഒരു സൈഡിൽ വരുന്ന രൂപത്തിൽ ഇതേപോലെ ഇടണം കേട്ടോ. അപ്പോഴേ നമുക്ക് പണിയെടുക്കാൻ അതിന് സുഖം ഉണ്ടാവുള്ളൂ. പ്രൊഫൈലിൻ്റെ ചോക്ക് വെക്കാനുള്ള വയറൊക്കെയാണ് ആ കോവിൻ്റെ ഉള്ളിലേക്കായിട്ട് വരുന്ന രൂപത്തിലാട്ടോ വെക്കുക. ചോക്കിൻ്റെ ഇന്നും ഔട്ടും ഒക്കെ ഈ ഒരു ഭാഗത്ത് കേട്ടോ വലിച്ചിട്ടുള്ളത്. അപ്പം രണ്ട് കോവ്, ഒരു പ്രൊഫൈല്, പിന്നെ ന്യൂട്രൽ, അങ്ങനെ 4 വയർ എന്ത് ചെയ്യണം, സ്വിച്ച് ബോർഡിലേക്ക് നമ്മൾ വലിച്ചിടണം കേട്ടോ. അതോടുകൂടി അതിൻ്റെ പണി കഴിയും. ഇത് ഹാളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതും ഏകദേശം അതേപോലെ തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള വർക്കാണ്, ലോ കോസ്റ്റ് പണിയാണ് കേട്ടോ. ഇതിൻ്റെ പണി കഴിയുമ്പോൾ ഇത് വേറെ ലെവലാവും കേട്ടോ. ഫുള്ള് സീലിങ് ചെയ്ത പോലെ കേട്ടോ ഇത് കാണുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെയൊക്കെ ചെയ്യാം. സിമ്പിളായിട്ട് നമ്മളെ വീട് അതിമനോഹരമാക്കാം കേട്ടോ. ഫസ്റ്റ് ഘട്ടം പണി നമുക്ക് കഴിഞ്ഞു കേട്ടോ. സീലിംഗ് വയറൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം കാണണമെങ്കിൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തോളി, ബെല്ലമർത്തിക്കോളി. അടുത്ത വീഡിയോ ഞാൻ പണി മുമ്പ് അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ.